നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദിനചര്യയും വ്രതവും അത്ഭുതപ്പെടുത്തിയത് മലയാളികളെ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാരെ കൂടിയാണ്. 22-ാം തീയതി നടക്കാനിരിക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി കഠിന വ്രതത്തിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഋഷിതുല്യമായ സന്യാസ തുല്യമായ ജീവിതം നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ സന്ദർശനത്തിയ 16-ാം തീയതി തങ്ങിയത് എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിലായിരുന്നു. എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിൽ വെറും നിലത്ത് യോഗ മാറ്റ് വിരിച്ച് അദ്ദേഹം അന്തി ഉറങ്ങിയത് ഗസ്റ്റ് ഹൗസ് ജീവനക്കാരെ മാത്രമല്ല, മലയാളികളെ ആകെ അമ്പരപ്പിച്ചു. ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹത്തിനായി കരുതിയിരുന്നത് 30,000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള അതീവ ഹൃദ്യമായ ഒരു മെത്തയായിരുന്നു. എന്നാൽ ആ മെത്ത ഉപയോഗിക്കാൻ നരേന്ദ്രമോദി തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വെറും യോഗ മാറ്റിൽ സാധാരണ ഒരു പുതപ്പ് പുതച്ച് അദ്ദേഹം കിടന്നുറങ്ങി. വന്നപ്പോൾ അദ്ദേഹത്തിനായി തയ്യാറാക്കിയിരുന്നത് സസ്യാഹാരവും നോർത്ത് ഇന്ത്യൻ ഫുഡും കേരളീയ വിഭവങ്ങളുമായിരുന്നു. എന്നാൽ കരിക്കിൻ വെള്ളം മാത്രമാണ് മോദി ചോദിച്ചത്. ആ കരിക്കിൻ വെള്ളം മോദിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു എന്ന് ഗസ്റ്റ് ഹൗസ് ജീവനക്കാരും പറയുന്നു. തുടർന്ന് രാജ്യത്തെമ്പാടും യാത്ര ചെയ്യുമ്പോഴും കരിക്കിൻ വെള്ളം കുടിക്കാറുണ്ടെന്നാൽ ഇത്രത്തോളം ഹൃദ്യമായ രുചിയുള്ളൊരു കരിക്കിൻ വെള്ളം താൻ ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന് നരേന്ദ്രമോദി ജീവനക്കാരോട് പറഞ്ഞു. പിന്നാലെ കൂടുതൽ കരിക്ക് കരുതണമെന്ന് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശവുമുണ്ടായി. സുരക്ഷാ കാരണങ്ങളാൽ ഗസ്റ്റ് ഹൗസ് ജീവനക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ കേരള പോലീസാണ് മറൈൻ ഡ്രൈവിൽ നിന്ന് 20 കരിക്കുകൾ പ്രധാനമന്ത്രിക്കായി എത്തിച്ചത്. ആ കരിക്കുകളുമായിട്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഡൽഹിയിലേക്കുള്ള മടക്കം. വളരെ രസകരമായ ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത് എറണാകുളം ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാരാണ്. ഇത്രത്തോളം ലളിതമായ ജീവിതം നയിക്കുന്ന ഒരാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ തന്നെ പറയുന്നു. അവിടെ മുൻ പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിയും ഗവർണറുമെല്ലാം ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം ഹൃദ്യമായ രീതിയിൽ ജീവനക്കാരോട് പെരുമാറുന്ന, ഇത്രത്തോളം ലളിതമായ ജീവിതചര്യകൾ പിന്തുടരുന്ന ഒരു വ്യക്തിയെ ആദ്യമായി കാണുകയാണെന്ന് മനസ്സ് തുറന്നു പറയുന്നു എറണാകുളം ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർ. പ്രധാനമന്ത്രിയുടെ ദിനചര്യകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടുന്ന വാർത്തകൾ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനായി എത്രത്തോളം ആത്മാർത്ഥമായി പ്രധാനമന്ത്രി വ്രതമനുഷ്ഠിക്കുന്നു എന്നുള്ളതിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആഹാരം പോയിട്ട് കേവലം കരിക്കിൻ വെള്ളം മാത്രമാണ് അദ്ദേഹം കഴിക്കുന്നത്. വല്ലപ്പോഴും മാത്രം പഴവർഗ്ഗങ്ങൾ കഴിച്ചാലായി. പുലർച്ചെ 4:30 എണീക്കുന്നു. അതിനുശേഷം അരമണിക്കൂർ നേരം യോഗ ചെയ്യുന്നു. പിന്നീട് തന്റെ ദൈനംദിന കർമ്മങ്ങളിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. പലപ്പോഴും വെള്ളം മാത്രമാണ് നരേന്ദ്രമോദിയുടെ ഭക്ഷണം. കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്തുടരുന്നത് ഇത്തരത്തിലുള്ള ഏറ്റവും കൃത്യമായ ഒരു ദിനചര്യയാണ്. കാരണം നടക്കാനിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഭാരതം പതിറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. ആ ചടങ്ങിന് ഒരുവിധ തടസ്സവും ഉണ്ടാകരുത്. അതിനുവേണ്ടി രാജ്യത്തുള്ള പരമാവധി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയാണ് രാജ്യത്തിന്റെ മുഖ്യ സേവകൻ. ആ മുഖ്യ സേവകന് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മം നടത്താൻ ഏറ്റവും യോഗ്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ പറയുന്നു, ഭാരതീയർ മുഴുവൻ പറയുന്നു, എന്തിനേറെ പറയുന്നു, മലയാളികളടക്കം പറയുന്നു. ഇങ്ങനെയും ഒരു മനുഷ്യൻ ഒരു പൊതുവായ കാര്യത്തിനായി ഇത്രത്തോളം സഹിഷ്ണുതയോടെ, ഇത്രത്തോളം സംയമനത്തോടെ, ഇത്രത്തോളം ആത്മനിഷ്ഠമായി എങ്ങനെ ജീവിക്കുന്നു എന്നാണ് മലയാളികളടക്കം പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദിനചര്യയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടത് ഏതെങ്കിലും ചാനലുകളോ ഏതെങ്കിലും മാധ്യമങ്ങളോ അല്ല, സർക്കാരിന്റെ കീഴിലുള്ള PRD എന്ന സംവിധാനമാണ്. PRDയുടെ വാർത്താക്കുറിപ്പിലൂടെയാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് വളരെ രസകരമായ കാര്യമാണ്. PRD നൽകിയ ഈ സന്ദേശം, ഈ വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ പ്രക്ഷേപണം ചെയ്തു, അച്ചടിച്ചു. പിന്നാലെ ഈ വാർത്ത PRDയിൽ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. PRDയുടെ വെബ്സൈറ്റിൽ നിന്നും അപ്രത്യക്ഷമാവുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം ഈ വാർത്ത പിണറായി സർക്കാരിന് ഒരിക്കലും ദഹിക്കുന്നതല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്ന, അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുന്ന, അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്ന ഒരു വാർത്ത എങ്ങനെയാണ് പിണറായി വിജയന്റെ സർക്കാരിന് ദഹിക്കുക? പിണറായി വിജയനും കൂട്ടർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് നല്ലത് പറയുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. അവിടെയാണ് ഈ വാർത്തയുടെ ആധികാരികതയും വാർത്തയ്ക്കുള്ളിലുള്ള സത്യസന്ധതയും പുറത്തു വരുന്നത്. പ്രധാനമന്ത്രിയെ വിമർശിക്കാൻ മാത്രം നാവെടുക്കുന്ന CPM-ന്റെ സർക്കാർ, പ്രധാനമന്ത്രിക്കെതിരെയും BJPക്കെതിരെയും നിരന്തരം നുണപ്രചരണം നടത്തുന്ന CPM-ന്റെ ഭരണത്തിന് കീഴിലുള്ള, സർക്കാരിന് കീഴിലുള്ള ഒരു മാധ്യമ സംവിധാനം, ആ വാർത്താ വിതരണ സംവിധാനം, ആ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവരിൽ ഒട്ടുമുക്കാലും ഇടതുപക്ഷ ചായ്വുള്ളവർ. അവരിൽ നിന്നാണ് പ്രധാനമന്ത്രിയുടെ ദിനചര്യയെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ വ്രതാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത്. ഇതിനപ്പുറം എന്ത് സത്യസന്ധതയാണ് ഈ വാർത്തയ്ക്ക് ഇനി കൈവരാനുള്ളത്? അങ്ങനെ ആ വാർത്ത അതിവേഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു, മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, ആ വാർത്തയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകുന്നു. ഇതോടെ ഹാലിളകിയത് CPM-നാണ്. ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പിന്നാലെ ആ PRDയുടെ വെബ്സൈറ്റിൽ നിന്നും ആ വാർത്ത പൂർണ്ണമായും പിൻവലിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ വാർത്ത നോക്കിയാൽ ആ വെബ്സൈറ്റിൽ കാണാനാകുന്നില്ല. അതാണ് ഈ ഇടതു സർക്കാരിന്റെ അസഹിഷ്ണുത.
പ്രധാനമന്ത്രി ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് എറണാകുളം ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർ പുറത്തുവിട്ടത്. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏതോ വിവരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, PRD ഉദ്യോഗസ്ഥൻ ഈ വാർത്ത തയ്യാറാക്കി മാധ്യമങ്ങൾക്ക് നൽകിയത്. എന്നാൽ അത് സർക്കാരിന് ദഹിച്ചില്ല. അത് പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്ന വാർത്തയാണ്, പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകാര്യത കിട്ടുന്ന വാർത്തയാണ്. ഒരിക്കലും അത് ഇടതു സർക്കാരിന്റെ ഭരണകാലത്ത് ഇടതു സർക്കാരിന്റെ കീഴിലുള്ള ഒരു മാധ്യമ സംവിധാനം അത്തരമൊരു വാർത്ത നൽകാൻ പാടില്ല. പരമാവധി അത് കേന്ദ്രത്തിനെതിരായിരിക്കണം, പരമാവധി പ്രധാനമന്ത്രിക്കെതിരായിരിക്കണം, പരമാവധി അത് BJP സർക്കാരിനെതിരായിരിക്കണം. എങ്കിൽ മാത്രമേ ഇടതു സർക്കാരിന് ദഹിക്കൂ, ഇടതു സഖാക്കൾക്കത് ദഹിക്കൂ, ഇടതു സൈബർ കുത്തിത്തിരിപ്പുകാർക്ക് ആഘോഷിക്കാനുള്ള വക കിട്ടൂ. ഇതാണ് ഇടതു സർക്കാരിന്റെ നയം. എന്തായാലും എറണാകുളം ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ പിന്നീട് പല മാധ്യമങ്ങളോടും ഈ അനുഭവം പങ്കുവച്ചു. അവർ പറയുന്നത്, ഇങ്ങനൊരു മനുഷ്യനെ, ഇങ്ങനെ ഒരു പച്ചയായ മനുഷ്യനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അത്രത്തോളം എളിമയുടെ പര്യായമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 16-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിലെത്തുന്നത്. 8-ാം നിലയിലെ സൂട്ട് റൂമിലാണ് അദ്ദേഹം താമസിച്ചത്. സാധാരണ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഒക്കെ എത്തുമ്പോഴും ഈ മുറിയിൽ തന്നെയാണ് തങ്ങുന്നത്. ആ മുറിയിൽ കനത്ത സുരക്ഷയിലാണ് പ്രധാനമന്ത്രി തങ്ങിയത്. അദ്ദേഹത്തിനായി 30,000 രൂപ വിലയുള്ള ഒരു പട്ടുമെത്ത അവിടെ ജീവനക്കാർ സജ്ജീകരിച്ചിരുന്നു. എന്നാൽ പട്ടുമെത്തയിലൊന്നും കിടക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ലെന്ന് ദൃക്സാക്ഷികളായ ജീവനക്കാർ പറയുന്നു. അദ്ദേഹം ഒരു യോഗ മാറ്റ് നിലത്ത് വിരിച്ച് അതിനുമേൽ ഒരു ഷീറ്റ് മാത്രം വിരിച്ച് അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട്, ആപ്പിള്, മുന്തിരി, പേരയ്ക്ക, മാതളം തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ അദ്ദേഹത്തിനായി സജ്ജീകരിച്ചിരുന്നു. അതിൽ ചിലവ് മാത്രമാണ് പ്രധാനമന്ത്രി കഴിച്ചത്. അദ്ദേഹം കൂടുതലും ഉപയോഗിച്ചത് കരിക്കിൻ വെള്ളം മാത്രമായിരുന്നു. പുലർച്ചെ 4:30 എണീക്കുന്ന പ്രധാനമന്ത്രി ജീവനക്കാരെ സംബന്ധിച്ച് അത്ഭുതമായിരുന്നു. 4:30 എണീറ്റുകയും ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ച ശേഷം അരമണിക്കൂറോളം യോഗ ചെയ്യുകയും ചെയ്തു. ഭക്ഷണങ്ങളൊന്നും തന്നെ ഇല്ലാതെ തൃശ്ശൂരിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. തിരികെ നെടുമ്പാശ്ശേരിയിലേക്ക് വരുന്ന പ്രധാനമന്ത്രി ചിലപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിയേക്കാമെന്ന വിശ്വാസ്യതയിൽ കേരളീയ സദ്യ തന്നെ ജീവനക്കാർ ഒരുക്കിയെങ്കിലും പ്രധാനമന്ത്രി ഗസ്റ്റ് ഹൗസിൽ എത്തിയിരുന്നില്ല. അദ്ദേഹം 20 കരിക്കുകളുമായി ഡൽഹിയിലേക്ക് തിരിക്കുകയായിരുന്നു. കേരളത്തിലെ കരിക്കിനെ കുറിച്ച് വളരെ മികച്ച അഭിപ്രായവും പറഞ്ഞാണ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് പോയതെന്നുള്ള തമാശയാണ് ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും രാജ്യത്തെ പ്രധാനമന്ത്രി എത്രമാത്രം കൃത്യനിഷ്ഠമായിട്ടാണ്, എത്രമാത്രം നിഷ്ഠയോടുകൂടിയാണ് ആ വ്രതമനുഷ്ഠിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് അദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റത്തിൽ തന്നെ വ്യക്തമാണ്. അദ്ദേഹം എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങെന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ വ്രതനിഷ്ഠയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. രാജ്യത്തിന്റെ ഒരു പൊതുസ്വത്തായ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് വേണ്ടി തന്റെ ജീവിതം പോലും സമർപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയെ രാജ്യത്തിന്റെ മുഖ്യ സേവകനെന്ന് ലോകം വിളിക്കുന്നതും ജനങ്ങൾ വിളിക്കുന്നതും. ഇവിടെ രാജ്യത്തിന്റെ പ്രധാന സേവകരാവേണ്ടവർ അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരെ പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ സ്വയം ഒരു നിഷ്ഠയായി കണ്ടുകൊണ്ട് താൻ തന്നെ സ്വയം വ്രതമെടുത്തുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വലിയ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാര കസേരയിലേക്ക് വരണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.